നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. അടുത്ത മാസത്തിന്റെ തുടക്കത്തിൽ ഇന്ത്യക്കെതിരെ 2 ടെസ്റ്റുകളുടെ പരമ്പര കളിക്കുന്നുണ്ട് വെസ്റ്റിൻഡീസ്. ആ പരമ്പരക്കായിട്ടുള്ള വെസ്റ്റ് ഇൻഡീസിന്റെ സ്ക്വാഡ് ഇപ്പോൾ ഒഫീഷ്യലി പ്രഖ്യാപിച്ചിരിക്കുന്നു. ഈ സ്ക്വാഡിന്റെ ഒരു പ്രത്യേകത, മുമ്പ് 2018 ഇന്ത്യയിലേക്ക് അവർ വന്ന സമയത്ത് ആ സ്ക്വാഡിലുണ്ടായിരുന്ന 4 താരങ്ങൾ മാത്രമേ ഈ സ്ക്വാഡിൽ ഇപ്പോഴുള്ളൂ. അത് ചെയ്സും ഹോപ്പും അൽസാരിയും വഴിക്കാനുമാണ്. സ്ക്വാഡിൽ പ്രധാനപ്പെട്ട മിസ്സിംഗ് എന്ന് പറയുന്നത് അവരുടെ വെറ്ററൻ താരം ഫോർമർ ക്യാപ്റ്റൻ ക്രെയ്ഗ് ബ്രെയ്ത്ത്വൈറ്റിനെ അവർ 15 മെമ്പർ സ്ക്വാഡിൽ നിന്ന് ഡ്രോപ്പ് ചെയ്തിരിക്കുകയാണ്. 100 ടെസ്റ്റ് ക്യാപ്പുകളൊക്കെയുള്ള താരമാണ്. പക്ഷേ അദ്ദേഹത്തിന് ഓസീസിനെതിരെയുള്ള ടെസ്റ്റ് പരമ്പരയിൽ അവസാനമാകുമ്പോൾ ആ ഒരു പ്ലേയിങ് 11-ലൊക്കെ അവസരം നഷ്ടമായിരുന്നു. അദ്ദേഹം ഇതാ ഇപ്പോൾ സ്ക്വാഡിൽ നിന്ന് പുറത്താകുന്നു. അതേസമയം അലിക് അത്തനൈസിനെയും Tagenarine ചന്ദ്രപോളിനെയും ഇതാ സ്ക്വാഡിലേക്ക് അവർ തിരികെ കൊണ്ടുവന്നിരിക്കുന്നു. അപ്പോൾ അങ്ങനെയുള്ള ചില മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. എന്തായാലും വെസ്റ്റ് ഇൻഡീസിന്റെ 15 അംഗ സ്ക്വാഡ് നമുക്ക് നോക്കാം. Roston Chase അദ്ദേഹമാണ് ക്യാപ്റ്റൻ. പിന്നെ Tagenarine Chanderpaul, Brandon King, Kevlon Anderson, Shai Hope, John Campbell, Alick Athanaze, Tevin Imlach, Justin Greaves, Anderson Phillip, Alzarri Joseph, Shamar Joseph, Jayden Seales, Khary Pierre, Jomel Warrican. ഇതാണ് അവരുടെ സ്ക്വാഡ്. ഏതായാലും ഇന്ത്യക്കെതിരെ 2 ടെസ്റ്റ് മത്സരങ്ങൾ. ആദ്യ ടെസ്റ്റ് ഒക്ടോബർ 2 മുതൽ ഒക്ടോബർ 6 വരെയാണ് അഹമ്മദാബാദിൽ ആ മത്സരം നടക്കും. അതിനുശേഷം രണ്ടാം ടെസ്റ്റ് ഒക്ടോബർ 10 മുതൽ ഒക്ടോബർ 14 വരെയാണ്. ആ ടെസ്റ്റ് ഡൽഹിയിൽ വെച്ച് നടക്കും. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.